ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
തെക്കുംകര പഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടന്നു. DCC general secretary Shahida Rahiman കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. 18-ാം വാർഡ് ഇലക്ഷൻ ചെയർമാൻ ദുർഗാദാസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. 18-ാം വാർഡ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നിഷ ജിനി, ശാന്തി കൃഷ്ണ, വിജയലക്ഷ്മി, ബ്ലോക്ക് സെക്രട്ടറി എ.ആർ. സുകുമാരൻ, നൌഷാദ്, ദേവദാസ്, വിജയൻ, രാജേന്ദ്രൻ, സെയ്താലി എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.